ഓ அப்படி போட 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 அசத்தி போட கண்ணாலே, எப்படி போட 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 எடுத்து போடு கையாலே.
ഹേ, ഇതെവിടുന്നാ ഈ പാട്ട് കേൾക്കുന്നേ? എടി, നീ പഠിക്കുന്നില്ലേടി? പഠിക്കുവാ അമ്മേ. അമ്മ, ഇതെവിടുന്നാ ഈ പാട്ട് കേൾക്കുന്നേ?
ആ അതെ, ഉത്സവത്തിൽ ഗാനമേള നടക്കുന്നതല്ലേ, നീ അതൊന്നും ശ്രദ്ധിക്കാതെ പഠിക്കാൻ നോക്ക്.
ആ, പഠിക്കുവാ.
படி போட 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 அசத்தி போட கண்ணாலே, எப்படி போட
അപ്പടി പോട് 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 ടനന കണ്ണാളെ, ഇവിടെ പോട് പോട് പോട്. അമ്മ ഇവിടെങ്ങാനും ഉണ്ടോ എന്തോ, ഒന്ന് നോക്കട്ടെ. ആ, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. എന്നാ പിന്നെ ഒരു ഡാൻസ് കളിച്ചിട്ട് തന്നെ കാര്യം.
படி போட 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 அசத்தி போட கண்ணாலே.
അപ്പടി പോട് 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 ടനന ടന ടനാന. ഏ, പാട്ട് കഴിഞ്ഞോ? ആ, ഇനി ഇരുന്ന് പഠിക്കാം.
ചിങ്കിലമണി ചിങ്കിലമണി சிரிச்சு புட்டா நெஞ்சில ஆணி.
ഏതേ, അടുത്ത പാട്ട് തുടങ്ങി. പിന്നെ സ്റ്റേജ് കയറി ഡാൻസ് കളിക്കാൻ സമയമായി. ഹലോ ഗൈസ്, നമസ്കാരം നമസ്കാരം. ചിങ്കിലമണി ചിങ്കിലമണി ചിരിച്ചപ്പെട്ട നെഞ്ചില് ആണി.
ചിങ്കിലമണി ചിങ്കിലമണി சிரிச்சு புட்டா நெஞ்சில ஆணி.
ആഹാ, ഇവിടെ ഡാൻസ് കളിക്കുവാണോ?
ഉയ്യോ അമ്മ.